Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഒക്ടോബർ മന്ത് റീഡിംഗ് ആണ് നമ്മൾ എടുക്കുന്നത്. ലേറ്റ് ആയതുകൊണ്ട് ഞാനത് ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. ഒരുപാട് തിരക്കായിപ്പോയി, അതുകൊണ്ടാണത് ഒക്ടോബർ മന്ത് എടുക്കാത്തത്. അപ്പോൾ കുറേ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഒന്ന് ഒക്ടോബർ മന്ത് റീഡിങ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വന്നപ്പോൾ ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ചതാണ്. പക്ഷേ വീണ്ടും കുറേ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ആൾക്കാർ, കുറേ ആൾക്കാർ ഇത് കാത്തിരിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ലേറ്റായി പോയാലും ഇടാമെന്ന് വിചാരിച്ചത്. ലേറ്റായി പോയതിൽ സോറി, കാരണം കുറേ കുറേ ആൾക്കാരുടെ പ്രതീക്ഷയാണ്. അപ്പം അത് അത് താമസിച്ചു പോയി, തിരക്കായി പോയോണ്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ഒരു എനർജി എക്സ്ചേഞ്ചാണ്. ലൈക്കാകട്ടെ, കമൻസ് ആകട്ടെ, ഹൈപ്പാകട്ടെ, ഇതൊക്കെ ഒരു എനർജി എക്സ്ചേഞ്ചാണ്. നമ്മൾ എനർജി എക്സ്ചേഞ്ച് ചെയ്തിട്ട് തന്നെ നമ്മളൊരു ഒരു എന്ത് കാര്യം ചെയ്താലും ഒരു എനർജി എക്സ്ചേഞ്ച് നടത്തണം. അത് എനർജിയെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്ക് അത് കൂടുതലായിട്ട് അറിയാം. അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങളൊരു അതൊരു എനർജി ഒരു കാർമിക് ഡെപ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യം ഇതിലൊരു ലൈക്ക് ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉള്ളതല്ല. അപ്പോൾ മാക്സിമം അത് ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഡിസ്ലൈക്ക് ആകാം. എനർജി എക്സ്ചേഞ്ച് വേണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കമൻ്റ് ഇടുന്നത് നിങ്ങൾക്ക് റെസണേറ്റ് ആയ കമൻ്റ് ഇടാം. നിങ്ങൾക്കിത് നിങ്ങൾക്കിത് റെസണേറ്റ് ആയില്ലെങ്കിൽ ഇല്ല എനിക്കായില്ല എന്ന് തന്നെ. പക്ഷേ അവിടെ ഒരു കമൻറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ എനർജി കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്ന ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്ന് ഒക്ടോബർ മന്ത്. ഇപ്പോൾ ഒക്ടോബർ താമസിച്ചു വന്നാലും നോക്കാം ഒക്ടോബർ എന്താണ് നിങ്ങൾക്ക് വരുന്നത്. ത്രീ ഓഫ് കപ്സ്. നമുക്ക് ആദ്യം ഓരോ റിലേഷൻഷിപ്പ് എടുക്കാം. ആദ്യം റിലേഷൻഷിപ്പ്, കരിയർ ഫിനാൻസും നോക്കാം. ഇത് കരിയറും ഫിനാൻസും, Four of Wands, Queen of Cups. ഇതാണ് റിലേഷൻഷിപ്പിൽ നമ്മൾ നോക്കിയത്. നമുക്കത് ക്ലാരിറ്റി എടുക്കാം. ഇതിൽ ആദ്യം തന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. റിലേഷൻഷിപ്പിൽ നമ്മൾ ആദ്യം തന്നെ എടുത്തപ്പോൾ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ സൗഹൃദങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ട് യാത്ര പോവുകയോ ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. പിന്നെ ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷൻഷിപ്പിൽ ഉള്ള ആൾക്കാരാണ് കൂടുതൽ ഈ ഒരു വീഡിയോ കാണുന്നതെന്നാണ്. കാരണം ഇതിനകത്ത് ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് കപ്പ് വന്നിട്ടുണ്ട്, ഡബിൾ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ റിലേഷൻഷിപ്പിൽ മറ്റുള്ളവരുടെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകും ഈ ഒക്ടോബർ മന്തിലെന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് സെപ്പറേറ്റഡ് ആയ ആൾക്കാർ വീണ്ടും തേർഡ് പാർട്ടി ആയിട്ടൊരു വീണ്ടും ഒരു കണക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റാൾക്കാരെങ്കിലും ഇൻവോൾവ്ഡ് ആകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ സെവൻ ഓഫ് കപ്പ് വരുമ്പോഴത്തേക്ക് കുറേയധികം ചോയ്സസ് നിങ്ങൾക്കോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിലുള്ള ആ വ്യക്തിക്കോ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ത്രീ ഓഫ് കപ്സ് ചിലപ്പം ഇത് നല്ലൊരു ഇതുമാവാട്ടോ. നിങ്ങൾ വേറെ കുറേ കാര്യങ്ങളിൽ എൻഗേജ്ഡായി ഈ ഒരു ഡിപ്രഷനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വേറെ കുറേ കാര്യങ്ങളിൽ എൻഗേജ്ഡായി അങ്ങനെ പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ എന്തെങ്കിലും ഈ ഈ ഒരു സമയം എന്തെങ്കിലും ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മറികടക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുന്നു എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ വേറെ കുറേ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു കാര്യം മറികടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നിന്നും ഇതിൽ മാത്രം ഈ ഒരു റിലേഷൻഷിപ്പിൽ മാത്രം നിങ്ങളുള്ള എനർജി എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ അവിടെ നിന്ന് അത് ആ ഒരു അത്രയും നിങ്ങൾ ചെയ്യുന്ന അത്രയും കാര്യങ്ങൾ തിരിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിപ്രഷനോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ടെൻഷനോ ഒക്കെ വരും. അപ്പം ആ ഒരു കാര്യത്തിൽ മറികടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ എൻഗേജ്ഡ് ആകാൻ തീരുമാനിക്കുന്ന ഒരു സമയമാണ് ഈ ഒക്ടോബർ മന്ത്. പിന്നെ ഇതിനകത്ത് ഒരു എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളോട് വല്ലാത്ത ആരാധനയും ഒക്കെ തോന്നുന്ന ആൾക്കാർ ഉണ്ടാവും. കാരണം നിങ്ങൾ ശരിക്കും ഒരു ഈ ഒരു മാസം നിങ്ങൾ തന്നെ തീരുമാനമെടുത്ത് നിങ്ങളുടെ ഫിഗറൊക്കെ നല്ലതാക്കാൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് ഫിസിക്കൽ അപ്പിയറൻസ് ആകട്ടെ, അല്ലാതെ നിങ്ങളുടെ ഒരു ഇന്നർ പീസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാകട്ടെ ഒക്കെ നിങ്ങൾ ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. കൂടുതൽ ഇതൊരു ഫിസിക്കൽ അപ്പിയറൻസ് ആണ് ഈ ഒരു എംപ്രസ് കാർഡ് പറയുന്നത്. നിങ്ങളെ നിങ്ങളെ ശരിക്കും മറ്റുള്ളവർ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിൽ നിങ്ങൾ ഫിസിക്കൽ അപ്പിയറൻസ് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ പകുതി ചെയ്യുമ്പം ദൈവം ബാക്കി ചെയ്തു തരും എന്ന് പറയുന്നത് പോലെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം ബാക്കി അത് ഓട്ടോമാറ്റിക്കലി അത് വന്നോളും എന്നുള്ളതാണ്. നിങ്ങളുടെ സ്കിൻ ടോൺ മാറാം, നിങ്ങളുടെ ഹെയറിന് വ്യത്യാസം വരാം, നിങ്ങളുടെ കണ്ണുകൾക്ക് വ്യത്യാസം വരാം. ഫുള്ളി ഒരു അപ്പിയറൻസ് നിങ്ങൾക്ക് മാറ്റാം. കാരണം നിങ്ങൾ ഇപ്പം നമ്മൾ ഏത് പ്രായത്തിലുള്ള ആൾക്കാരായാലും നമ്മൾ ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കണം. പിന്നെ നമ്മളുടെ ഒരു അപ്പിയറൻസിലും നമ്മളൊന്ന് കോൺഷ്യസ് ആയിരിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് കോൺഫിഡൻസ് കൂട്ടും. നമ്മൾ കുറേ തടിയൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രായം കൂടുന്തോറും നമ്മൾ കുറച്ച് തടി വയ്ക്കാനുള്ള ഒരു ഇത് കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നല്ല ഹെൽത്തി ഡയറ്റൊക്കെ ചെയ്ത്, നമുക്കിപ്പോൾ ഒരുപാട് പൈസയൊന്നും ചിലവാക്കണം എന്നില്ല ഹെൽത്തി ഡയറ്റൊക്കെ ചെയ്യാൻ, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ള രീതിയിലുള്ള ഡയറ്റൊക്കെ ചെയ്ത് നമ്മൾ അത്യാവശ്യം വർക്കൗട്ടൊക്കെ ചെയ്ത് നമ്മളൊരു മെഡിറ്റേറ്റൊക്കെ ചെയ്തിരിക്കുമ്പം ഓൾറെഡി നമുക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു മന്തിൽ വരുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ ബോധപൂർവ്വം നിങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമായിരിക്കാം. പിന്നെ ഇതിൽ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫാമിലി ലൈഫ് ഉള്ള ആൾക്കാർക്ക്, അതെങ്കിൽ ഫാമിലിയിൽ കൂടുതൽ സ്നേഹമൊക്കെ പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടും എന്നുള്ളതാണ്. ഹസ്ബൻഡും വൈഫും കുട്ടികളും മാത്രമല്ല, നിങ്ങളുടെ ഫാമിലി ഫുൾ ഫാമിലി ആയിട്ട് വളരെ സന്തോഷത്തിൽ ഈ ഒരു സമയം ഇരിക്കാൻ പറ്റും. ചിലപ്പോൾ വിദേശത്തുള്ള ഹസ്ബൻഡോ വൈഫോ ഒക്കെ നിങ്ങൾ നാട്ടിൽ വരെ, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തോട്ട് പോവുകയൊക്കെ ചെയ്ത് വളരെ ഫാമിലിയായിട്ട് ഒരുമിച്ച് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ ഫാമിലി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിന് കൂടുതൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു എന്നാണ് കാണുന്നത് ഈ ഒരു സമയം. സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ചില ആൾക്കാർക്ക് കുറേ ഒരു ഡിപ്രഷനും ഒരു ടെൻഷനും ഒക്കെ വന്നേക്കാം. കാരണം ഇതിനകത്ത് സെവൻ ഓഫ് കപ്സിൻ്റെ കൂടെ വന്നിട്ടുള്ളത് ഡെവിൾ കാർഡാണ്. അപ്പോൾ ഡെവിൾ എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിൽ കുറച്ച് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾ ആൾറെഡി ഉണ്ടാക്കും. കാരണം ഇതിൽ ഈ ഒരു സമയം തേർഡ് പാർട്ടി കുറച്ച് ശക്തമാകാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാനീ പറയുന്നത് നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കുക. കാരണം നമ്മളൊരു റീഡിങ് കാണുന്ന സമയത്ത് ഞാൻ കാണുന്ന പോലെ പറയും, അല്ലാതെ നമുക്കിപ്പം അങ്ങനെ സ്ട്രിക്റ്റായിട്ട് അങ്ങനെ പറയാൻ പറ്റൂല, കാണുന്നതെല്ലാം അതുപോലെ പറയാൻ പറ്റില്ലെങ്കിൽ ഒരു സാൻഡ്വിച്ച് മെത്തേഡിൽ പറയുന്നതാണ് പൊതുവെ എൻ്റെ എൻ്റെ ഒരു രീതി. ഞാൻ ആരെയും അധികം വേദനിപ്പിക്കാറില്ല, പക്ഷെ എന്നാൽ അധികം അങ്ങ് പറയാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ഞാൻ പറയാറുണ്ട്, അങ്ങനെയാണ് ഞാൻ പൊതുവെ പറയുന്നത്. പിന്നെ ഇത് കാണുന്നത് എനിക്ക് പറയാതിരിക്കാൻ പറ്റൂല. അപ്പം നിങ്ങൾക്കത് വിഷമം ഉണ്ടാകും എന്ന് വിചാരിച്ച് ഹൈഡ് ചെയ്യാൻ പറ്റൂല, വേറൊരു കാര്യം പറയാനും പറ്റൂല. നിങ്ങളത് ക്ഷമിക്കുക. അപ്പം ഇത് ഇതാണ് കണ്ടത്. കാരണം ഡെവിൾ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സെവൻ ഓഫ് കപ്പിൻ്റെ കൂടെ ആ ഡെവിള് വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു മാനസിക പ്രശ്നം, വളരെയധികം ഒരു നെഗറ്റീവായിട്ടുള്ളൊരിത് അതിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. കാരണം നിങ്ങളതുകൊണ്ട് മാക്സി മാക്സിമം നിങ്ങളത് പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒരു കാര്യം കാണുമ്പം അത് അയ്യോ ഇത് ഇങ്ങനെയാണ് സംഭവിക്കണമെന്ന് വിചാരിച്ച് അതിൽ തന്നെ പോകാതിരിക്കുക. നമ്മളുടെ ഫ്രീ will ഉപയോഗിക്കാനുള്ള ഒരു ഇത് ചോയ്സ് നമുക്ക് എപ്പോഴും ഉണ്ട്. നമ്മളുടെ ഫ്രീ will ഉപയോഗിക്കുക. സെവൻ ഓഫ് കപ്പ് എന്ന് പറയുമ്പം പുറത്തുള്ള കുറേ നെഗറ്റീവ്സ് നിങ്ങൾക്ക് വരാം. ഇത് ഡെവിളിൻ്റെ കൂടെ വരുമ്പം ആ റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ട് നിങ്ങളെ അഫക്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഡെവിൾ എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി, വേറെ ഏതെങ്കിലും ഒരു ശക്തികൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിയന്ത്രിക്കുന്ന ഒരു എനർജിയും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. അപ്പോൾ അത് പ്രശ്നമില്ല. നമ്മൾ എനർജറ്റിക്കലി കണക്റ്റഡ് ആണ്. ചിന്തിച്ച് ചിന്തിച്ച് നമ്മളൊരു വ്യക്തിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ, ഈവൻ തേർഡ് പാർട്ടിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ തേർഡ് പാർട്ടിയുടെ എനർജി നിങ്ങളിൽ ശരിക്കും കണക്റ്റഡ് ആകും. നിങ്ങൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നൊരു സംഗതിയെ നിങ്ങൾ വിട്ടുകളയുക. ഈ ഈ ഒരാളിനെ ഒരു പരിധി വരെ മാത്രമേ നിങ്ങൾ ഒന്ന് അടുപ്പിക്കാവൂ. ഒരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ ഒന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് ജീവിച്ചാൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പം ഓവറോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഒക്ടോബർ മന്തിൽ നിങ്ങൾക്ക് കുറച്ച് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ നിങ്ങൾക്ക് പോകേണ്ടി വന്നേക്കാം. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കിത് ഈ ഹാർട്ട് ബ്രേക്ക് നിങ്ങൾ എടുക്കുന്നില്ല എങ്കിൽ ഇത് നിങ്ങൾക്ക് വരാൻ പോണില്ല. നിങ്ങളിത് അറിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു എനർജിയെ നിങ്ങൾ കട്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളിലേക്ക് ഇരിക്കുമ്പം അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവരിൽ തീർന്നോളും. നിങ്ങളുടെ എനർജി എടുത്തിട്ടാണ് ഇവർ വളരുന്നതും പ്രശ്നം ഉണ്ടാകുന്നതും. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. റിലേഷൻഷിപ്പിൽ കുറച്ച് പ്രശ്നമുണ്ടാകാം. അത് നിങ്ങൾ എടുക്കാതിരുന്നാൽ മതി. ആ ഒരു പ്രശ്നം നിങ്ങൾ വളരെ ഒരു വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ എടുക്കാതിരുന്ന പ്രശ്നമൊന്നുമില്ല. അതാണ് റിലേഷൻഷിപ്പിൽ ഒക്ടോബർ മന്തിൽ വരുന്നത്. അടുത്ത ഇത് കരിയറിൽ സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർക്ക് ഇതൊന്ന് ഒരു ഒരു യാത്ര പോകുന്ന എനർജി. കാരണം നിങ്ങൾ ജോലി സംബന്ധമായ ഒരു ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർ വരുന്നതോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ യാത്ര ചെയ്യേണ്ടി വരുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ചിലപ്പം ഒന്നിലധികം യാത്രകൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. ചില ആൾക്കാർ ഇപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യം സംഭവിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ചില ആൾക്കാർക്ക് ഇതിൽ ഒരു ഒരു എൻഡിങ് സിറ്റുവേഷനാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾ. ചില ആൾക്കാർ ജോലി നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ജോലി നിങ്ങൾ തന്നെ വേണ്ടെന്ന് വയ്ക്കുന്നതായിരിക്കാം. ചില ആൾക്കാർ ഇപ്പോഴേ നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാരൊരു ഇതെനിക്ക് പറ്റൂല അല്ലെങ്കിൽ സംഭവിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ. പക്ഷേ അത് അതിനുള്ളൊരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷൻ മാറുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരങ്ങൾ വരുന്നുണ്ട്. ഈ നയൻ ഓഫ് സോഴ്സും ഫൈവ് ഓഫ് പെൻറ്റക്കിളും ഇതൊരു ഭയപ്പെട്ടിരിക്കുന്നൊരവസ്ഥ, ഒരു എൻഡിങ് സിറ്റുവേഷനാണ്, ഒരു ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള ഒരു വളരെ നിങ്ങളെ വേദനിപ്പിക്കുന്ന സ്റ്റക്കാക്കിയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നും അത് പൂർണ്ണമായി എൻഡാകുന്നു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിളും നിങ്ങൾക്ക് നഷ്ടപോ നഷ്ടപ്പെട്ടു പോയപ്പോൾ ശരിക്കും മുന്നോട്ട് പോകാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതിന് ഒരു മാറ്റം വരുന്നുണ്ട് ജഡ്ജ്മെൻറ്റിലൂടെ. കാരണം നിങ്ങൾക്ക് ഈ ഈ ഡോൾഫിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. ഡോൾഫിൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ജീവിയാണ്. അപ്പം നിങ്ങൾക്കും അതിൻ്റെ കൂടെ യാത്ര ചെയ്യാം എന്നുള്ളതാണ്. അപ്പം അത്രയും സന്തോഷം നിങ്ങൾക്കുണ്ടാകാം. ഇതൊരു ട്രാവലാണ് കേട്ടോ. കുറേ ആൾക്കാർക്ക് ഇതിൽ ട്രാവൽ കാണുന്നുണ്ട്. ചിലപ്പോൾ കടൽ കടന്നു പോകുന്ന ഒരു യാത്രയാണ് കാണുന്നത്.
ടവറാണ്, അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചാണ് വരുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ ചിലപ്പോൾ പെട്ടെന്നൊന്ന് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോകുന്നൊരു അവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്തിരുന്ന ചില കാര്യം അത് ഒരു ചെറിയൊരു ഇതിൻ്റെ പേരിൽ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്നതൊക്കെ ആയിട്ടുള്ളൊരു എനർജി. അത് ഈ പാസ്റ്റ് എനർജി ആയിരിക്കും കേട്ടോ. ഇതെല്ലാം ഒരു എനർജിയാണ്. അതിൽ നിന്നാണ് നിങ്ങൾക്ക് ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നത്. നിങ്ങൾ സാരമില്ല, അത് നഷ്ടപ്പെട്ടു പോകാനുള്ള കാര്യമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് മനസ്സിലാക്കുക. പക്ഷെ അതിനേക്കാളും വലിയ സന്തോഷങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നും കാണുന്നുണ്ട് കേട്ടോ അതിനകത്ത്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. സ്റ്റേ പിന്നെ ഇനി വന്നിട്ടുള്ളതെല്ലാം സ്റ്റെബിലിറ്റിയും, ഇത് ഫോർ ഓഫ് വാൻഡ്സ് ആണ്, സ്റ്റെബിലിറ്റിയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണ്, നിങ്ങളുടെ പ്രതീക്ഷയാണ് അത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോണതെന്നുള്ളതാണ്. അപ്പം നഷ്ടപ്പെട്ടതോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേഞ്ച് വന്ന് നിങ്ങളെ വിഷമിപ്പിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് ഒരു സ്ഥായിയായ ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കുക, പെട്ടെന്ന് ഡിപ്രഷനിലോട്ടൊന്നും പോകാതിരിക്കുക. കാരണം കൂടുതൽ ആൾക്കാരും ഇപ്പോൾ വർക്ക് പ്ലേസിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഇനി ഇത് മതിയാക്കോ മതിയാക്കണോ, ഇത് വേണ്ടെന്ന് വെക്കണോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളൊന്ന് സംയമനം പാലിക്കണം എന്നുള്ളതാണ്. മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങളെ വർക്ക് പ്ലേസിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് നിങ്ങളൊരു ഹോപ്പോനോപോനോ പ്രെയർ ചെയ്ത് കൊടുക്കുക, ചൊല്ലി കൊടുക്കുക. നിങ്ങളെ ആരാണോ ഇപ്പം ബുദ്ധിമുട്ടിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുക. I am sorry, please forgive me, I love you, thank you. കാരണം ഇതൊരു ജഡ്ജ്മെൻ്റ് ആണ്. അപ്പം പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. അപ്പം നിങ്ങളുടെ ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ കാർമികമായിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങളെ വർക്ക് പ്ലേസിലുള്ളത്. അത് കൂടുതലും അങ്ങനെ ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പിൽ കാർമികമായിട്ടുള്ള എല്ലാ വ്യക്തികളും റിലേഷൻഷിപ്പിൽ വന്നുപെടും. ചില ആൾക്കാർക്ക് കാർമികമായിട്ടുള്ള ആൾക്കാരെല്ലാം കൂടെ നിങ്ങളുടെ കരിയറിൽ വരും. അപ്പോൾ അവർ പലരും നിങ്ങളെ ബുദ്ധിമുട്ടിക്കും, ട്രിഗർ ചെയ്യും. അപ്പോൾ ഈ ഒരു സമയം ഇതിൽ മനസ്സിലാക്കുന്നത് ഇത് ജഡ്ജ്മെൻ്റാണ്. അപ്പം നിങ്ങളുടെ കാർമികമായിട്ടുള്ള കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ആ കർമ്മം നമ്മൾ കൊടു വാങ്ങിയ നമ്മൾ അങ്ങോട്ട് കൊടുത്ത ആൾക്കാർ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അത് മനസ്സിലാക്കുക. നമ്മൾ അവരോട് ഹോപ്പനോപോനോ പ്രെയർ പറയുക. ഓരോ വ്യക്തിയോടും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ അവരോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് തരാൻ പറഞ്ഞാലും മതി. അപ്പം അവരോട് ഡയറക്റ്റായിട്ട് പറയണമെന്നില്ല. അവരുടെ അവരെ മനസ്സിൽ കണ്ട് നമ്മളത് പറയുക. ഏതെങ്കിലും ജന്മത്തിൽ ഏതേതെങ്കിലും ജന്മത്തിൽ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മോശമായിട്ടുള്ള ഇതുണ്ടായിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും എന്നോട് പുറത്തു തരണം എന്ന് ഒരു ഈഗോയും ഇല്ലാതെ പറയാൻ ശ്രമിക്കുക. ഇതിപ്പം നമ്മൾ വിചാരിക്കും ഈ ഒരു ജന്മത്തിൽ ഞാൻ ആരോടും ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണത് പറയാൻ പോണത്? ഈ ജന്മത്തിൽ ഞാൻ ഒരിക്കലും ഒരു കറപ്ഷൻ നടത്തിയിട്ടില്ല, ശരിക്കും ജെനുവിനാണ്. കഴിഞ്ഞ ജന്മം നമ്മൾ അറിഞ്ഞുകൂടാ എന്ന് വിചാരിച്ചാൽ ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. കാരണം നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് കൂടുതൽ സംഭവിക്കുന്നത്. നമുക്ക് നിഗൂഢമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞുകൂടാ എന്തുകൊണ്ടാണത് വരണേന്ന്. അപ്പം അതിനെന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് വിശ്വസിക്കുക. നമ്മൾ നമ്മളുടെ ഒരു ഒരു പ്രാക്ടിക്കൽ മൈൻഡ്, അത് അതിൽ പ്രാക്ടിക്കൽ മൈൻഡ് വെച്ച് ചിന്തിച്ചാൽ നമുക്കൊന്നിനും ഉത്തരം കിട്ടൂല കേട്ടോ, അത് പറയാം, അങ്ങനെയാണ്. അപ്പം നിങ്ങൾ ഹോപ്പനോപ്പോനോ പറയുകയോ അവരോട് ഫൊർഗീവ്നെസ് ചോദിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാമെന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി അതൊരു ഹീലിംഗ് എനർജിയാണ്. അവരുടെ സോളിനെ ഹീൽ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾ അവരോട് ഒരുപാട് കർമ്മ കൊടുത്തിട്ടുണ്ടെന്നാണ് കാണുന്നത്. അപ്പം അത് ഹീൽ ചെയ്യുക. പിന്നെ ലവേഴ്സ് കാർഡാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ശത്രുക്കൾ ചിലപ്പോൾ നിങ്ങൾക്ക് മിത്രങ്ങളായി വന്നേക്കാം. ലവേഴ്സ് കാർഡാണ് അത് പറയണത്. ഇപ്പം ഒരുപാട് ശത്രുക്കളായിരുന്ന അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കൂടെ നിന്ന് നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങളോട് ഒരടുപ്പം തോന്നി വന്നേക്കാം, നിങ്ങൾക്ക് സഹായത്തിന് വന്നേക്കാം. ഇപ്പം നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സന്തോഷവും വരാം. ഇതിൽ നയൻ ഓഫ് സോഡ്സ് ആണ് ആദ്യം വന്നിട്ടുള്ളത്. അത് ഭയങ്കര വിഷമാണ്, നിങ്ങളെ സ്റ്റക്കാക്കി ഒരുപാട് പ്രശ്നം ഉണ്ടാക്കും. പക്ഷേ അടുത്തത് നയൻ ഓഫ് കപ്സ് ആണ്. ഈ ഒരു എനർജി മാറി നിങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയവും ഈ ഒക്ടോബർ മന്തിൽ തന്നെ കിട്ടുമെന്നാണ് കാണുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കാരണം നമുക്ക് കുറേ നെഗറ്റീവായിട്ടുള്ള മെസ്സേജസ് കൊടുക്കുമ്പോൾ ഭയങ്കര വിഷമാണ്, അയ്യോ ഇതെങ്ങനെ ഇതാക്കുമെന്ന്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അത് ഒരു ചേഞ്ച് വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് സമാധാനിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഒക്ടോബർ മന്ത് റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ. റിലേഷൻഷിപ്പിലുള്ള എല്ലാ ഇഷ്യൂസും മാറി നല്ലതാകട്ടെ. എല്ലാവരും സന്തോഷമായിട്ട് തന്നെ ഇരിക്കാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.